ഒരുപാട് social media influencers A B C ജ്യൂസിനെ promote ചെയ്ത് വീഡിയോ ചെയ്യുന്നുണ്ട്. ചെറിയ കുട്ടികൾക്ക് വരെ കൊടുക്കാം എന്നുള്ള രീതിയിലാണ് അവർ വീഡിയോ ചെയ്യുന്നത്. സത്യം അതാണോ? ഇതിന് ഗുണങ്ങളെക്കാളേറെ ദോഷവശങ്ങളുണ്ടോ? നമുക്ക് നോക്കിയാലോ.
A B C juice, apple, beetroot, carrot, ഇതൊരു മാജിക്കൽ റെമഡി ആയിട്ടാണ് പറഞ്ഞു വരുന്നത്. അത് സത്യമാണോ?
എ ബി സി ജ്യൂസ് എന്ന് പറയുന്നത് ഈ സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സ് പറയുന്ന പോലെ മാജിക്കൽ റെമഡി ഒന്നുമല്ല. അതുപോലെ തന്നെ ഇതിന് ഗുണങ്ങൾ മാത്രമല്ല, നല്ല രീതിയിൽ ദോഷങ്ങളുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ അത് അറിയാതെ പോകുന്നതിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. എന്താണ് നമുക്ക് അതിൻ്റെ ദോഷവശങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഈ എ ബി സി ജ്യൂസിൽ നല്ല രീതിയിൽ ഷുഗർ കണ്ടന്റ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിത് കുടിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഷുഗർ സ്പൈക്ക് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഷുഗർ പേഷ്യൻസിനെ ഷുഗർ പേഷ്യൻസ് ഇത് ഈ ജ്യൂസ് കുടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഒരു M B B S doctor നിർദ്ദേശപ്രകാരം വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ എ ബി സി ജ്യൂസിൽ ഹൈ ലെവൽ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഈ ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉള്ള ആളുകൾക്ക് പെയിൻ, ബ്ലോട്ടിങ് പോലുള്ള ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയും എ ബി സി ജ്യൂസിലുണ്ട്. ഓൾറെഡി ലിവർ ഡാമേജ് ഉള്ള ആളുകൾ ഒരു കാരണവശാലും എ ബി സി ജ്യൂസ് കുടിക്കരുത്. കാരണം എ ബി സി ജ്യൂസിൽ അടങ്ങിയിട്ടുള്ള ബീറ്റാ കരോട്ടിൻ, അതുപോലെ ഫ്രക്ടോസ്, പിഗ്മെൻറ്റ്സ്, ഓക്സലേറ്റുകൾ ഇവയെല്ലാം ലിവറിനെ ഒരു മെറ്റബോളൈസ് ചെയ്യാനായിട്ടുള്ളൊരു കഴിവ് വളരെ കുറവായിരിക്കും. ലിവർ ഡാമേജ് അല്ലെങ്കിൽ ഫാറ്റി ലിവറുള്ള ആളുകൾക്ക് ആ ലിവർ ലിവർ ഇഞ്ചുറി കൂടാനുള്ള സാധ്യത ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ഒരു തവണ മഞ്ഞപ്പിത്തം അഥവാ ജോണ്ടീസ് വന്നിട്ടുള്ള ആളുകളും ഒരു കാരണവശാലും A B C juice use ചെയ്യരുത്. അവർക്കും ഇതേ ഇഷ്യൂസ് തന്നെയാണ് ഉണ്ടാവുക. ഓ അപ്പോൾ എ ബി സി ജ്യൂസ് ഇത്തരം ലിവർ ഡാമേജോ അല്ലെങ്കിൽ ഫാറ്റി ലിവറോ ഒരു തവണ മഞ്ഞപ്പിത്തം വന്നിട്ടുള്ള ആളുകളോ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ഏതെങ്കിലും ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരമായിരിക്കണം A B C juice use ചെയ്യേണ്ടത്.
ഈ ജ്യൂസ് കുട്ടികൾക്ക് വരെ വളരെ സേഫായിട്ട് കൊടുക്കാമെന്നാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പറയുന്നത്. ഇത് സത്യമാണോ?
കുട്ടികൾക്ക് യാതൊരു കാരണവശാലും സേഫായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒന്നല്ല എ ബി സി ജ്യൂസ്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഫ്രക്ടോസ് ഹൈ ഫ്രക്ടോസ് നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. അത് കുട്ടികളിലൊരു ഹൈപ്പർ ആക്ടിവിറ്റി പോലുള്ള കാര്യങ്ങൾ കാര്യങ്ങളിലേക്ക് നീങ്ങാം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഫൈബർ കണ്ടൻറ്റ് ഹൈ ലെവലിലുണ്ട്. Fibre level high level content വരുമ്പോൾ കുട്ടികളിൽ ഈ പറഞ്ഞ ഡൈജസ്റ്റീവ് പ്രോബ്ലം ഉണ്ടാക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ലിവർ ഇഞ്ചുറി, ജോണ്ടീസ് ഉള്ള മഞ്ഞപ്പിത്തമുള്ള ആളുകൾക്ക് എങ്ങനെയാണ് എ ബി സി ജ്യൂസ് കരളിന് ദോഷകരമാകുന്നത്, അതേ അവസ്ഥയിലുള്ള കുട്ടികൾക്ക് അതേ അവസ്ഥയിലുള്ള കുട്ടികൾക്കും എ ബി സി ജ്യൂസ് അവരുടെ കരളിനെ ദോഷകരമായി ബാധിക്കും. ഒരു കാരണവശാലും നാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എ ബി സി ജ്യൂസ് കൊടുക്കരുത്.
അപ്പോൾ അത് കഴിക്കരുത് എന്നാണോ പറഞ്ഞു വരുന്നത്?
ഇത് കഴിക്കരുത് എന്നല്ല പറയുന്നത്. ഇത് ഇത് എല്ലാത്തിനുള്ളൊരു മാജിക്കൽ റെമഡി ഒന്നല്ല. ഇതിന് ഗുണങ്ങളെ ഗുണങ്ങൾക്കൊപ്പം തന്നെ ദോഷവശങ്ങളുണ്ട്. ഇത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പറയുന്നത് കേട്ടിട്ട് ഒരു ദിവസം രണ്ടും മൂന്നും നേരം അടി പ്രൊലോങ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് ദോഷവശങ്ങളുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നത് മുഴുവൻ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു സാധനങ്ങളാണെന്ന് വിചാരിക്കരുത്. ഏത് സാധനത്തിനാണെങ്കിലും എഫക്റ്റിനോടൊപ്പം തന്നെ സൈഡ് എഫക്റ്റും ഉണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പറയുന്നത് കേട്ടിട്ട് കണ്ണു മറച്ച് വിശ്വസിച്ചിട്ട് ഇത് ഒരുപാട് പ്രൊലോങ് യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് ഇതിൻ്റെ ദോഷവശങ്ങളെ കുറിച്ച് അവർക്ക് കാര്യമായിട്ടുള്ളൊരു അറിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത് പ്രൊലോങ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന ഇന്ന ദോഷങ്ങളുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒപ്പം തന്നെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന എല്ലാം സൈഡ് എഫക്ട്സ് ഇല്ലാത്തതാണെന്നും എഫക്റ്റ് ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള തെറ്റിദ്ധാരണ എല്ലാവരും മാറ്റിവെക്കേണ്ട ഒന്നാണ്. ഏതൊരു സാധനത്തിനും എഫക്റ്റിനൊപ്പം തന്നെ സൈഡ് എഫക്റ്റും ഉണ്ട്.